ഹായ്, ഇന്ന് ഞാൻ ചിരട്ടകൾ കൊണ്ട് കിച്ചണിലുള്ള കുറച്ച് ഉപയോഗങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുന്ന ഉപയോഗപ്രദമാണ്. ചിരട്ട കൊണ്ടുള്ള ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിലേക്ക് നമുക്ക് ഇതേപോലെ തേങ്ങ തിരുവിയിൽ കിട്ടുന്ന ഈ ചിരട്ടകൾ, ഇത്രയൊന്നും വേണ്ട, ഞാനതൊരു ഫോട്ടോയ്ക്ക് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്. നമുക്കാവശ്യമുള്ള ചിരട്ട എടുത്ത് അകവും പുറവും നന്നായിട്ട് അതിൻ്റെ നാരുകളെല്ലാം കഴിഞ്ഞ് ചുരണ്ടി കഴുകി വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ വെള്ളമില്ലാതെ എടുക്കുക, ഈർപ്പമില്ലാതെ എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് അല്പം അടിയിൽ കണ്ണ് വരാത്ത ചിരട്ടകൾ വേണം എടുക്കാനായിട്ട്. അതിലല്പം നല്ലെണ്ണ ഒഴിച്ച് ആ ചിരട്ടയുടെ ഉൾഭാഗത്ത് അകഭാഗത്ത് എല്ലായിടത്തും നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ഇഡലി പാത്രത്തിലേക്ക് അതെടുത്ത് വെക്കണം. ഇഡലി തട്ടിലെ മേൽത്തട്ടിളക്കി മാറ്റിയിട്ട് ഈ ചിരട്ടകൾ അതിൽ സെറ്റ് ചെയ്യുക. ഞാൻ നാല് ചിരട്ട എടുത്ത് നാല് ചെറുതാണ് ഞാൻ എടുത്തത്. ഇതുപോലെ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇഡലിയുടെ മാവായാലും കോരി ഒഴിക്കാം. ചിരട്ടകൾ നൂത്ത് വയ്ക്കുക ചരിയാതെ. മാവൊഴിക്കുമ്പോൾ ചിരട്ടയുടെ പകുതിയിൽ മാത്രം ഒഴിക്കുക. ഇഡലി മാവായാലും ഒഴിക്കാം, അപ്പത്തിൻ്റെ മാവായാലും നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. അപ്പം ചുടുന്നത് ഇങ്ങനെ ഇഡലിയിൽ നമുക്ക് ഇഡലി പോലെ ഉണ്ടാക്കിയെടുക്കാം. ചിരട്ട പുട്ടുണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കിനി ചിരട്ട കൊണ്ട് ഇങ്ങനെ ഇഡലി ഉണ്ടാക്കി നോക്കൂ, ഈസിയായിട്ട് ഉണ്ടാക്കാം, വളരെ എളുപ്പത്തിൽ. പിന്നെ സാധാരണ വെന്താന്ന് പോലെ എടുത്തിട്ട് ഇത് ഇളക്കിയെടുക്കാൻ പൊടിഞ്ഞു പോകുമോ എന്നൊരു ഭയമേ വേണ്ട. കൈകൊണ്ട് തന്നെ ഇതെടുത്തിട്ട് ദാ ഇതേപോലെ കമിഴ്ത്തി തട്ടിയാൽ മാത്രം മതി, ഇത് ഈസിയായിട്ട് വന്ന് വീഴുന്നതാണ്. ഇനി ചിരട്ട വെച്ച് നിങ്ങൾ ചിരട്ട പുട്ടുണ്ടാക്കാൻ ഏറെക്കുറെ എല്ലാവരും ചെയ്യുന്നതാണ്. ഇനി ഒരിക്കലെങ്കിലും ചിരട്ട കൊണ്ട് ഇതുപോലെ ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ. ടിപ്പ് ഇഷ്ടമായെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഇനി ചിരട്ട കൊണ്ട് കിച്ചണിൽ എന്താണ് അടുത്ത ഉപയോഗം നോക്കാം. അതിലേക്ക് ഇതാ ഇതുപോലെ ഒരു വലിയ ചിരട്ട, ഈ ഇതുപോലെ മൂടുള്ള ഒരു ചിരട്ടയായിരിക്കണം. അതെടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് വേറെ ഒരു പാത്രത്തിൻ്റെ പുറത്ത്, അത് ഇരിക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ പുറത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ പാല് അല്പം പോലും വെള്ളം ചേർക്കാതെ ഇതുപോലെ കാച്ചിയെടുക്കണം. കാച്ചിയെടുത്തിട്ട് അല്പം തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് തണുക്കുന്ന സമയത്ത് ഈ ചിരട്ടയിലേക്ക് കുറച്ച് തൈര് ഉറ ഒഴിക്കാനാണ്. അത് ഒഴിച്ചിട്ട് നമ്മൾ കാച്ചി വെച്ച പാലിൽ ചെറിയ ചൂടോടെ ഇതിൽ കൊള്ളുന്ന അത്ര ഒഴിച്ച് മിക്സാക്കി വെക്കുക. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി ചുറ്റും ഒരു റബ്ബറിട്ട് പിടിച്ചങ്ങ് വെക്കുക. പ്ലാസ്റ്റിക് കവറിടുന്നതെന്ന് വെച്ചാൽ ചിരട്ട മുറിക്കുമ്പോൾ ചിലപ്പോൾ മുകൾ ഭാഗം എല്ലാം കറക്റ്റായിട്ട് കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു അടപ്പ് വെച്ച് അടയ്ക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ടാവും. അതൊഴിവാക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾ മുറിക്കുമ്പോൾ നല്ല രീതിയിൽ കുറച്ച് ചിരട്ട തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇത്തിരി വലുതായിട്ട് പൊട്ടിച്ചാലും മതി, അപ്പോഴൊരു വലിയ മുറി ചിരട്ട കിട്ടും. രാവിലെ വന്ന തൈര് നോക്കൂ, ദാ ഇതേപോലെ നല്ല കട്ട തൈരായിട്ടിരിക്കും. ഇത് നിങ്ങളൊക്കെ അടുക്കളയിൽ ഒന്ന് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. കുറച്ച് കൂടുതൽ തൈരുണ്ടാക്കാൻ തേങ്ങ പൊട്ടിക്കുമ്പോൾ വലുതും ചെറുതുമായിട്ട് പൊട്ടിച്ചെടുത്താൽ മതി. വലിയ മുറിയിൽ ഇതുപോലെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്, ചെയ്തെടുക്കാം.
ഇനി ചിരട്ട കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കണ്ണിടാൻ പറ്റുന്ന ചിരട്ട ഭാഗം എടുക്കുക. അതിൻ്റെ മൂന്ന് കണ്ണും നമ്മളത് വലിയ ഹോൾ, മാക്സിമം ഹോളുണ്ടാക്കിയ ഒരു കപ്പിൻ്റെ മേലെ വെച്ച് നമുക്ക് മല്ലിയിലയൊക്കെ ഇങ്ങനെ കഴുകി വാരി തോർത്താനായിട്ട് വെക്കാം. കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇങ്ങനെ നമുക്ക് തോർത്തിയെടുക്കാം കിച്ചണിൽ നിൽക്കുമ്പോൾ. അതൊരു എളുപ്പമായ കാര്യമാണ്. പിന്നെ നമുക്ക് ഇതുപോലൊരു ചിരട്ട ഇട്ടിട്ട് കണ്ണ് ഒരു കണ്ണ് മാത്രം ഹോളാക്കി എടുത്താൽ നമുക്ക് ജ്യൂസൊക്കെ കുപ്പിയിൽ നിറയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഗ്ലാസ് വെച്ച് ഒഴിക്കുമ്പോൾ കുറേയൊക്കെ തറയിൽ പോകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഇതേ ചിരട്ട ഇങ്ങനെ വെച്ചിട്ട് നമുക്കതിൽ നിന്ന് കുപ്പിയിലേക്ക് പകർന്നൊഴിച്ച് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാനെടുക്കാം. അല്ല ചെറിയ കുപ്പിയിൽ എണ്ണ ഒഴിക്കുമ്പോഴായാലും നമുക്കിതുപോലെ എടുക്കാം. ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ചിരട്ട എടുത്തിട്ട് അതിലൊരു ഹോളിട്ട് മാറ്റി വയ്ക്കുക. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് തയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് നൂലെടുക്കുമ്പോൾ ചിലപ്പോൾ നൂലിതുപോലെ പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ കുരുങ്ങും. കുരുങ്ങി അത് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെ നൂൽ ആ ഹോളിൽ കൂടെ പുറത്തെടുത്തിട്ട് ആ നൂലിൻ്റെ മടയിൽ ചിരട്ട വെച്ച് ഇങ്ങനെ അങ്ങ് മൂടി വയ്ക്കുക. നമുക്ക് ആവശ്യാനുസരണം നൂല് കുരുങ്ങാതെ ഇതേപോലെ പുറത്തേക്ക് വലിച്ചെടുക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു ചിരട്ട എടുത്ത് ഇതുപോലൊരു അടപ്പ് കൊടുക്കുക. ചിരട്ട മുറി ഏത് ഭാഗമായാലും മതി. ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് അല്പം കട്ട് ചെയ്ത് ചിരട്ടയുടെ ഈ മുടി ഭാഗത്ത് ഒട്ടിച്ചിട്ട് ആ അടപ്പും കൂടെ അതിലങ്ങ് ഫിറ്റ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ ചിരട്ടയ്ക്ക് നല്ലൊരു സിറ്റിങ് കിട്ടാനാണ്, മറിഞ്ഞു പോകാതിരിക്കാൻ. എന്നിട്ട് നമുക്ക് കിച്ചണിൽ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ കറണ്ട് പോകുന്ന സമയത്ത് മെഴുകുതിരി കത്തിച്ച് ഇതിനകത്ത് വെക്കാവുന്നതാണ്. വളരെ നല്ല എളുപ്പത്തിൽ അത് ഇരിക്കും, ചരിഞ്ഞൊന്നും പോകത്തില്ല. നമുക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു കാര്യമാണിത്. നിങ്ങൾക്ക് ഈ ടിപ്പുകളും ഞാൻ കിച്ചണിൽ ഇതിൻ്റെ ഉപയോഗമൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ.